മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. ആനക്കാരന്റെ പുന്നാരമോടെ പുന്നാരമോളാ തന്നെയുമോ ഉമ്മ പറയും. ഞാ അഞ്ച് പെറ്റിട്ട് പടശോനും മുത്തുനബിയും നേർച്ചക്കാരും ഒന്നിനെ തന്നുള്ളൂ. പിന്നെ തുടക്കം കുഞ്ഞുപാത്തുമ്മയുടെ ആഭരണങ്ങൾ തടവിയിട്ടാണ്. പറ പെണ്ണെ, ഇതിനേതെങ്കിലും നല്ലോണം നടത്തേണ്ടേ. അത് കഴിഞ്ഞ് പറയുന്നത് അല്പം ദേഷ്യത്തിലാണ്. പിന്നെ കല്യാണത്തിന് ഇവടെ വാപ്പാടെ കൂട്ടുകാര് കൂടിയില്ലെങ്കിലും കുഞ്ഞുപാത്തുമ്മാടെ കല്യാണം നടക്കും. ആനമക്കാരന്റെ പുന്നാരമോടെ പുന്നാരമോളാ. അങ്ങനെ വിഷയം അവസാനിക്കുമ്പോൾ എന്തെങ്കിലും പറയാൻ ഉമ്മ പെണ്ണുങ്ങളിൽ ഒരുത്തിയോട് പറയും. പറ പെണ്ണേ. പെണ്ണുങ്ങൾ പറയും. അങ്ങനെ പെണ്ണുങ്ങളിൽ നിന്ന് കുഞ്ഞുപാത്തുമ്മ ഒരു നാട്ടുവർത്തമാനം കേട്ടു. കുഞ്ഞുപാത്തുമ്മയെ അത് ക്ഷോഭിപ്പിച്ചു. അവളെ അത് വ്യസനിപ്പിച്ചു. അവളെ അത് ദേഷ്യപ്പെടുത്തി. കുഞ്ഞുപാത്തുമ്മ കേട്ട ക്ഷോഭകരമായ വാർത്ത ഇതാണ്. അയൽപ്പക്കങ്ങളിലും ആ നാട്ടിലുമുള്ള മിക്ക എല്ലാ വീടുകളിലും നാലും അഞ്ചും വയസ്സായ പിള്ളേരുണ്ട്. ഒരു പുതിയ തലമുറ അങ്ങനെ വരുന്നു. അതിൽ കുഞ്ഞുപാത്തുമ്മക്ക് വഴക്കില്ല. പക്ഷെ അവരുടെ പേരുകൾ അതാണ് കുഞ്ഞുപാത്തുമ്മയെ ക്ഷോഭിപ്പിക്കുന്നത്. വെറും ചുമട്ടുകാര്, മീൻപിടുത്തക്കാര്, സാധാരണ പിച്ചക്കാര് എന്നുവേണ്ട നാട്ടിലെ ഭൂരിപക്ഷം മുസ്ലിം വീടുകളിലും ഓരോ കുഞ്ഞുപാത്തുമ്മമാരുണ്ട്. ഓരോ അടിമമാരുണ്ട്. ഓരോ കുഞ്ഞുത്താച്ചിമാരുണ്ട്. ഓരോ മക്കാരുമാരും. ലോകാലോകങ്ങളുടെ സൃഷ്ടാവേ, എന്താ ചെയ്യുക? നാണവും മാനവുമുണ്ടെങ്കിൽ അവർക്ക് കുഞ്ഞുങ്ങൾക്ക് വേറെ പേരിട്ടുകൂടെ? എന്നാൽ കുഞ്ഞുപാത്തുമ്മാക്ക് ഒരു ലോകരഹസ്യം അന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.